മലപ്പുറം ജില്ലയിൽ പുലാമന്തോൾ എന്ന പ്രദേശത്ത് സഖാവ് EMSന്റെ പേരിൽ ഒരു പള്ളിയുണ്ട്. ഈ പള്ളി എങ്ങനെയാണ് വന്നത് എന്നറിയോ? മലബാറിൽ ഒരു നിയമമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാലത്ത്, കേണൽ സ്ട്രെയിഞ്ചിന്റെ ഭരണകാലത്താണെന്ന് തോന്നുന്നു, പള്ളികളും മദ്രസകളും നിർമ്മിക്കാൻ മാപ്പിളമാർക്ക് വലിയ നിയന്ത്രണങ്ങളും ഉപാധികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധനാലയങ്ങൾ ആവശ്യത്തിന് നിർമ്മിക്കാൻ അന്ന് കഴിയുമായിരുന്നില്ല. 1957-ൽ ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് സഖാവ് EMS Namboodiripad നാട്ടിൽ വന്നപ്പോൾ പുലാമന്തോളിലെ കാരണവന്മാർ, മഹല്ല് കാരണവന്മാർ മുഖ്യമന്ത്രിയെ സമീപിച്ച് അവരുടെ പ്രയാസങ്ങൾ അവതരിപ്പിച്ചു. പള്ളി ഉണ്ടാക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളും ഉപാധികളും. തിരുവനന്തപുരത്ത് പോയി സംഗതികളൊന്ന് പരിശോധിക്കട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് പോയി സഖാവ് EMS Namboodiripad British കാലം തൊട്ട് തുടർന്നു പോരുന്ന ഈ നിയമം പരിശോധിച്ച് അത് പുനഃപരിശോധിക്കപ്പെടണമെന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഈ നിയന്ത്രണം സഖാവ് എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞ് സർക്കാർ ഉത്തരവിറങ്ങി. ആ ഉത്തരവിന് ശേഷമുണ്ടായ ആദ്യത്തെ പള്ളിയാണ് പുലാമന്തോൾ പള്ളി. നാട്ടിലെ കാരണവന്മാർ, മഹല്ല് കാരണവന്മാർ ആ പള്ളിക്ക് EMSന്റെ പേര് തന്നെ നൽകി. അവരാരും കമ്മ്യൂണിസ്റ്റുകളായതുകൊണ്ടായിരുന്നില്ല. പകരം ജനങ്ങൾക്ക് അത്യാവശ്യമായ ഒരു കാര്യം നിർവഹിച്ചു കൊടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്.